സിനിമാ പറമ്പിലും ആഞ്ചിലിമൂട്ടിലും ഗതാഗത നിയന്ത്രണത്തിന് ഹോം ഗാർഡിനെ നിയമിക്കണമെന്ന ആവശ്യവും താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉയർന്നു വന്നു ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിക്കണമെന്നും താലൂക്ക് സഭയിൽ എത്തിച്ചേരാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യം ഉയർന്നു ഈ ഈ അവസ്ഥയ്ക്ക് കാരണം കഴിഞ്ഞ വർഷത്തെ എന്താണ് ഉദ്യോഗസ്ഥർ അത് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കാരണം ഇവിടെ ശാസാറിന്റെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അതിന് എൺപത് സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി തന്നത് ഓഫീസിൽ ഓഫീസിലുണ്ടാണ് ബഹുമാനപ്പെട്ട തഹസിൽദാർ അതിന്റെ നേതൃത്വം കൊടുത്ത ഒരാളാണ് അന്നത്തെ സർവേ മാത്രമാണ് മാറിയത് അതിന്റെ തെക്കേ അതിലെന്ന് പറയപ്പെടുന്നത് കടയോട് ചേർന്നാണ് കടയോട് ചേർന്ന ഐട്ടാം മണി എക്സി പക്ഷെ പുതിയ നിലവിലുള്ള ഹോസ്പിറ്റലിന് മുമ്പ് വന്നപ്പോൾ അത് അഞ്ചാറ് മീറ്റർ വിട്ട്

അങ്ങനെ വരാത്ത ഡിപ്പാർട്ട്മെന്റുകളെ വരാത്തേരും അവർക്കും ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട